ഹായ്, കൈക്കോട്ട് കണ്ടപ്പോൾ നിങ്ങൾ പേടിക്കണ്ട കേട്ടാ. ഇത് ഞങ്ങൾ മുറ്റം വൃത്തിയാക്കാൻ പോകാനുള്ള പരിപാടികളാണ്. അപ്പൊ ദേ നിൽക്കുന്ന വെള്ളരിക്ക നമ്മളെ നോക്കി പൂവൊക്കെ ഇട്ടിട്ട് ചിരിച്ച് നിൽക്കുന്നു കണ്ടാ. കുഞ്ഞ് രണ്ട് വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട്. എന്താവോ എന്തോ, വലുതാവോ അറിയില്ല. നല്ല മഴയല്ലേ, കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒക്കെ വീണ് പോയി. ഇനി ബാക്കിയുള്ള രണ്ടെണ്ണമാണ്. കണ്ണു പറ്റിയ എന്താ എൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പൊ ദേ പുല്ലാണ് ഈ കാണുന്നത്, നിറയെ ഉണ്ട്. ദേ അതിൽ നമുക്ക് ഒരു പയറുണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ കുക്കിക്കുള്ളതാട്ടോ. ഇതിന് മുമ്പ് ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പുഴു വന്നിട്ട് എല്ലാ പയറുമണിയും കഴിച്ചുപോയി. അപ്പൊ നമുക്ക് ആകെ ഒരെണ്ണേ ഉണ്ടായിട്ടുള്ളൂ പിന്നെ. അപ്പൊ ദേ ഇതിന്റെ ഈ ചെടിയുടെ ഉള്ളിലൊക്കെ തൊട്ടാവാടി ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പൊ അത് വലിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പൊ കൈക്കോട്ടെടുത്തിട്ട് കൊത്തി അതിന്റെ വേരടക്കം കളയാന്ന് പറഞ്ഞിട്ടാ. തൊട്ടാവാടി ഒരെണ്ണം അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറമ്പ് നിറയും. അപ്പൊ അതിനിടയിൽ നമ്മുടെ ഒരു ചെടി ഉണ്ടായിരുന്നു. അപ്പൊ അത് പോകണ്ടെന്ന് പറഞ്ഞ് ഞാൻ ആദ്യം അവനെ ഇങ്ങോട്ട് പിഴുത് മാറ്റിയിട്ട് ദേ തൊട്ടാവാടി വേരോടക്കന് പിഴുതെടുക്കുകയാണ്. തൊട്ടാവാടി വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ നല്ലതാണ്, പക്ഷെ ഒത്തിരി ആയാലും ബുദ്ധിമുട്ടാണ്. അപ്പൊ ദേ കുറച്ച് തൊട്ടാവാടിനെ അങ്ങോട്ട് വലിച്ചു കളഞ്ഞിട്ടുണ്ട്. ബാക്കി ആ ചെടി ഞാൻ അപ്പുറത്ത് നട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ പുല്ല് വന്നിട്ടുണ്ട് കേട്ടോ. ഈ മഴ അടപ്പിച്ച് പിടിച്ച് പെയ്തപ്പോഴേ നമുക്ക് പുല്ല് പറിക്കാനൊന്നും പറ്റില്ല. ഇത് 2-3 ട്രിപ്പായി ഞാൻ പുല്ല് പറിക്കുന്നു. അപ്പൊ അടുത്ത ട്രിപ്പ് വരികയാണെങ്കിൽ മഴയല്ലേ, അപ്പോൾ പിന്നെ പറിച്ചിട്ടും കാര്യമില്ല. പക്ഷെ കിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വരും. പക്ഷെ പറിക്കുമ്പോൾ ആ കടയോടക്കണ പോരണ കാരണം കുറച്ച് ഗ്യാപ്പ് കിട്ടുന്നുണ്ട് പറിക്കാൻ. പക്ഷെ എന്താന്ന് വെച്ചാൽ ഒന്ന് രണ്ടാഴ്ചയായിട്ട് അടിച്ച് പിടിച്ച് മഴയായ കാരണം ഒരു രക്ഷയില്ല മുറ്റത്തേക്ക് ഇറങ്ങാൻ. അത് കാരണം ഇച്ചിരി വെയിൽ കാണട്ടെ, ഇല്ലെങ്കിൽ ചെളിന്ന് പറഞ്ഞാൽ ചുവന്ന മണ്ണാ, കൈക്കോട്ടുമ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് വരില്ല ചെളി. പിന്നെ നമ്മൾ പാരയോ കൊലരിയോ വല്ലതും എടുത്ത് കുത്തി കളയാൻ നിൽക്കണം, പിന്നെ അത് കളയാൻ നിൽക്കണം. അത്ര കട്ടി പിടിച്ച മണ്ണ. മഴയത്ത് അങ്ങനെ എന്താ പറയുക, മണ്ണും വെള്ളവും കൂടെ കട്ടയായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഒന്ന് വെയിൽ കണ്ടിട്ട് പറിക്കാന്നും പറഞ്ഞിട്ട് ഇരുന്നിട്ട് വെയിൽ കാണണോടല്ല. അപ്പൊ ഞാൻ പിന്നെ വൈകുന്നേരം ഇപ്പൊ ഇറങ്ങി കുറച്ചെങ്കിൽ കുറച്ച് പറിച്ച് കളഞ്ഞ അതി കുറവല്ലേ ബാക്കിയുള്ള ദിവസം പറിക്കണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ പനിയും കൂടെ പിടിച്ചു കഴിഞ്ഞപ്പോ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങുന്ന പരിപാടിയല്ലേ, മിറ്റം അടിക്കാറില്ല. അപ്പൊ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതുവരെ വന്നിട്ട് മിറ്റടിക്കണ കണ്ടിട്ടില്ല. എന്ത് ചെയ്യാ, കണ്ണ് പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടേ മിറ്റടിച്ചിട്ട് ആരെങ്കിലും എന്നെ കണ്ണ് വെച്ചാലോ പിന്നെ മിറ്റടിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ മിറ്റടിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ദേ കഴിഞ്ഞ ദിവസമാണ് ഒന്ന് പുറത്തിറങ്ങി മിറ്റടിക്കാൻ തുടങ്ങിയത് തന്നെ. എന്തായാലും വേണ്ടില്ല, മുറ്റത്ത് മുഴുവനും ടൈലും പുല്ലും എന്തിനു പറയണു, ഒന്നും ഇനി ഇല്ലാതെ ഒന്നുമില്ല. വൃത്തിയാക്കണത് എന്താ പറയാ, വൃത്തിയാക്കി വൃത്തിയാക്കി മുറ്റം വൃത്തിയാവണില്ല, വീടും വൃത്തിയാവണില്ല എന്ന അവസ്ഥ. അതിന് ഭേദം വാടകയ്ക്ക് ഇരിക്കുകയായിരുന്നു. ഒരു പണി കഴിയുമ്പോൾ ഒരു പണി, മഴയും കൂടെ പിടിച്ചപ്പോൾ പിന്നെ പൂർത്തിയായി. മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണെന്ന് പറഞ്ഞ പോലെ മഴ പെയ്തപ്പോൾ പണിക്കാർ വരാതെ, മഴയല്ലേ, എങ്ങനെ മഴയത്ത് പണിയെടുക്കാന്നാണ്. എന്തായാലും വേണ്ടില്ല, നമ്മളുടെ പണിയെങ്കിൽ നടക്കട്ടെ എന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് പനി പിടിച്ച് ഒരാഴ്ച ഇരിപ്പായത്, അത് അതിലും കേമായി. ഇപ്പോഴത്തെ പനി എന്ന് പറഞ്ഞാൽ വല്ലാത്ത പനിയാട്ടോ. കുട്ടികളും വലിയവരൊക്കെ മഴ കൊള്ളുമ്പോൾ നോക്കിക്കോളാം, പനി പിടിച്ചാൽ മാറില്ല. പനി മാത്രമല്ല, ചുമച്ചിട്ട് ഒരു ശരണവും ഇല്ലാത്ത ചുമയാണ്. പനി ഇടവിട്ടുള്ള പനിയാണ്. അതുകൊണ്ട് നമ്മൾ മാറി എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും വീണ്ടും പനി വരും. അത് കാരണം ഭയങ്കര ക്ഷീണവും കെടുപ്പും തന്നെയായിരുന്നു. പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഏട്ടനും മോനും കൂടെ ആയിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് 2 ദിവസം ഏട്ടന് ഡ്യൂട്ടി ഓഫ് ഒക്കെ വന്ന ദിവസം നോക്കിയിട്ട് എനിക്ക് പനി വന്നത്. അത് കാരണം പിന്നെ രക്ഷപ്പെട്ടു. ഫുൾ റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. ഞാൻ പിന്നെ കേൾക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു റെസ്റ്റിൻ്റെ കാര്യം. Full rest. അങ്ങനെ പനിയൊക്കെ മാറി വന്നപ്പോഴുള്ള കാഴ്ചകളാണിത് കേട്ടോ. മഴയത്ത് വേറെ വല്ലതുമൊക്കെ പുതിയ അതിഥികളൊക്കെ വന്ന് കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ചൊക്കെ വെട്ടി തെളിച്ചു. കൂടുതൽ ബഹളം വയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ പോയ പനി തിരിച്ചു വന്നാലോ എന്ന് പറഞ്ഞ് അടുത്ത ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ചീത്ത കേൾക്കും. അത് കാരണം പിന്നെ കുറച്ച് നിർത്തി. പിന്നെ ദേ നമ്മുടെ വെയിലൊക്കെ ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ചിരിച്ച് സന്തോഷമായിട്ട് പുറത്തിറങ്ങിയിട്ട് അപ്പോഴത്തേനും ഒരു മഴ പെയ്ത് തോർന്നു. ഞങ്ങൾ ഓടിപ്പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ മഴ തോർന്നപ്പോൾ വീണ്ടും വന്നതാണ് കേട്ടോ. അപ്പം അതിനിടയിൽ കൈക്കോട്ടുകൊണ്ട് കൊത്തി കൊത്തി കുക്കിയുടെ പയറുവള്ളിയും പോയാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇടപെട്ടതാണേ. അപ്പോൾ ദേ വാഴയുടെ കടയ്ക്ക് നിറയെ പുല്ലുണ്ട്. അപ്പോൾ ഞാനത് വൃത്തിയാക്കിക്കോളാമെന്നും പറഞ്ഞ് ഞാൻ കൈക്കോട്ടെടുത്തിട്ട് വൃത്തിയാക്കണം. അവിടെ വലിയ തൊട്ടവാടി ഫുള്ളും ആ വാഴയുടെ കടയിൽ ഫുള്ളും ഉണ്ട്. അപ്പോൾ ഈ കുഞ്ഞു വാഴയിട്ടുള്ളൂ, പക്ഷെ അതിന് ഒരു കുട്ടി വാഴയും കൂടെ വന്നിരിക്കണം. സാധാരണ ഇച്ചിരി കൊലയ്ക്കാറൊക്കെ ആകുമ്പോഴല്ലേ വരാറ്. ഇത് കുട്ടി വാഴയാണ്, അതിനൊരു കുട്ടി വാഴയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ വാഴ ചെറിയൊരു കന്നുകുട്ടൻ, അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പോകണ്ടെന്ന് പറഞ്ഞ് ഞാൻ ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ ദേ നമ്മുടെ മുക്കുറ്റി ഓണൊക്കെയല്ലേ വരുന്നത്, പൂക്കളിടണ്ടേ. അപ്പോൾ രണ്ട് മുക്കുറ്റി തൈ കണ്ടപ്പോൾ അവനവിടെ നിർത്തി. നല്ല ഭംഗിയല്ലേ കമലപ്പൂ കാണാനായിട്ട്. അപ്പോൾ അവരവിടെ നിർത്തിയിട്ട് ഞാൻ ബാക്കിയുള്ള പുല്ലൊക്കെ ദേ വെട്ടി ക്ലീനാക്കി. ഇപ്പോൾ വൃത്തിയായിട്ടില്ലേ, എങ്ങനെയുണ്ട്? അങ്ങനെ ഈ സൈഡ് വൃത്തിയായി. ഇനി അടുത്ത ദിവസം കുറച്ച് കുറച്ചായിട്ട് ചെത്തണം. ഏട്ടനുള്ള ദിവസം ഒന്നും നടക്കില്ല, ചീത്ത പറഞ്ഞ് കണ്ണു പൊട്ടിക്കും. അതിനെന്തായാലും അതിനും നേരം പുല്ല് പറിക്കാതിരിക്കുന്നതാണ്. അപ്പോൾ ഇല്ലാത്ത ദിവസം നോക്കിയിട്ട് ഞാനും മോനും കൂടെ മുറ്റത്തേക്ക് കൈക്കോട്ടെടുത്ത് ഇറങ്ങിയതാണ്. അപ്പോഴാണ് പ്രതിഷേധിക്കാനായിട്ട് ഇടയ്ക്ക് മഴയുടെ രൂപത്തിൽ കാർമേഘം ഉരുണ്ടുകൂടി പെയ്യുന്നത്. ഋഷ്യശൃംഗൻ്റെ അടുത്തേക്ക് ആരും വരാതിരിക്കാൻ മുനി പ്രകൃതിയെ പോലും വിലക്കിയിരുന്നു. അതേപോലെ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞങ്ങൾ പുല്ല് പറിക്കാതിരിക്കാൻ ഇനി വിലക്കിയിട്ടുണ്ടോ എന്തോ. രണ്ട് മഴ ഇപ്പോൾ പെയ്ത് തോർന്നു, സംശയിക്കേണ്ടിയിരിക്കുന്നു. ഫ്രണ്ട് ഭാഗം മഴ കൊണ്ട് ചെത്തിയതിൻ്റെ റിസൾട്ടാണ് കഴിഞ്ഞ ആഴ്ചയിൽ പനി വന്നത്. അടുത്ത മഴ കൊണ്ട് ശരിയാവില്ല, അതുകൊണ്ട് നിർത്തിയിട്ട് പോവാണ്. Bye bye.